കൂടുതൽ പ്രാർത്ഥിച്ചും പരിഹാരമനുഷ്ഠിച്ചും ഉപവസിച്ചും മാനസാന്തരത്തിലേക്കും ജീവിത നവീകരണത്തിലേക്കും വിശ്വാസികളെ സഭ പ്രത്യേകമാംവിധം ക്ഷണിക്കുകയാണ് ഈ നോമ്പുകാലത്ത്. പറുദീസായിൽ വെച്ച് നഷ്ടമായ ദൈവമനുഷ്യബന്ധം പുനഃസ്ഥാപിക്കുവാൻ പിതാവായ ദൈവം ലോകത്തിലേക്കയച്ച തൻ്റെ സ്നേഹമായ പുത്രൻ കടന്നുപോയ സഹന വഴികളിലൂടെ ക്രൈസ്തവ സമൂഹം ധ്യാനപൂർവം നീങ്ങുന്ന ഈ പുണ്യകാലത്തിൽ നമ്മുടെ നോമ്പാചരണം എങ്ങനെയുള്ളതാകണമെന്ന് സ്വർഗം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. വസ്ത്രമല്ല, ഹൃദയം കീറിയാണ് നമ്മുടെ ഉപവാസം അർത്ഥപൂർണമാക്കേണ്ടത്. നമ്മുടെ ജീവിതത്തിൽ വരുത്തേണ്ട മാനസാന്തരത്തിനൊപ്പം കാരുണ്യ പ്രവൃത്തികളിലൂടെയുമാണ് ദൈവത്തോടുള്ള സ്നേഹം പ്രകടമാക്കേണ്ടത്.